ഹായ്, ഇന്ന് ardhakatee chakrasana or side bend pose എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ കൈകളിലെ പേശികൾക്ക് സ്ട്രെങ്ത് കൂട്ടാനും നട്ടെല്ലിന് ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കാനും ഹിപ്പ് ജോയിൻറ്റ്, കാൽമുട്ടുകളെ, കാലിലെ പേശികളെ ഇവയ്ക്ക് സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനും വയറിലെ പേശികളെ ടോൺ ചെയ്യിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ardhakatee chakrasana. കൂടാതെ ഡൈജഷൻ പ്രോപ്പറാക്കാനും മലബന്ധം തടയാനും ഹെൽപ്പ് ചെയ്യുന്നതിനോടൊപ്പം ലിവറിൻ്റെ ഫങ്ഷൻസ് മെച്ചപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ ഫാറ്റിലിവെർ ഉള്ളവർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ആസനയാണ് ardhakatee chakrasana. ആറ് സ്റ്റെപ്പുകളുള്ള ആസനയാണ് ardhakatee chakrasana. മൂന്നാമത്തെ സ്റ്റെപ്പിൽ കുറച്ച് നേരം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. തുടക്കക്കാർ ശ്രദ്ധിക്കുക, ഈസി ആയിട്ടും കംഫർട്ടബിളായിട്ടും ചെയ്യുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ ഓരോ സ്റ്റെപ്പുകളും എടുക്കുന്നത്. മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഒഴിവാക്കുക. ഇനി എങ്ങനെയാണ് ഈ പോസ്ചർ ചെയ്യുന്നതെന്ന് നോക്കാം. യോഗാസനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കംഫർട്ടബിളായിട്ടിരുന്ന് ഒന്ന് റിലാക്സ് ചെയ്യുക. സ്ഥിതി വൺ ടു ത്രീ, ഇതിൽ അല്പനേരം മെയിൻറ്റെയിൻ ചെയ്യുക. Four five six, relax. അടുത്തത് ഇടതുവശത്ത് സ്ഥിതി one two three four five six, relax. Thank you for watching. Please do like, share and subscribe to our channel.